Kasaragod ജില്ലാ HEADLOAD AND GENERAL WORKERS UNION ആഭിമുഖ്യത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ പരിപാടി സിഐടിയു ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
സംഘടനാംഗങ്ങളുടെ മക്കളിൽ വിവിധ മത്സര പരീക്ഷകളിലും പൊതുപരീക്ഷകളിലും മികച്ച വിജയം സ്വന്തമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായാണ് കാസർഗോഡ് ജില്ലാ HEADLOAD AND GENERAL WORKERS UNION CITU ആഭിമുഖ്യത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചത്. ലഹരി വിരുദ്ധ കൂട്ടായ്മയോടുകൂടി കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ പരിപാടി സിഐടിയു ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
അനുമോദിക്കുന്ന ചടങ്ങ് കൂടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ നമ്മളൊക്കെ പഠിക്കുന്ന ഒരു കാലഘട്ടത്തിലെ വിദ്യാഭ്യാസമല്ല ഇന്നത്തെ വിദ്യാഭ്യാസം എന്ന് നമുക്കറിയാൻ വേണ്ടി പറ്റും. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് 10-ാം ക്ലാസ് വരെയാണ് മഹാഭൂരിപക്ഷം ആളുകളുടെയും പഠനം എന്ന് പറയുന്നത്. 10-ാം ക്ലാസ് കഴിഞ്ഞാൽ അവരവര് അവരവരുടെ ജോലിക്ക് പോകുന്ന സാഹചര്യമാണ്. 10-ാം ക്ലാസ്സിന് ശേഷം പഠിക്കുന്ന ആളുകളോ പ്രീ ഡിഗ്രി, 10-ാം ക്ലാസ് കഴിഞ്ഞാൽ പ്രീ ഡിഗ്രി, പ്രീ ഡിഗ്രി കഴിഞ്ഞാൽ ഡിഗ്രി, ഡിഗ്രി കഴിഞ്ഞാൽ അപൂർവം ആളുകൾ PG, പിന്നെ TTC, BEd.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ ടി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷനായി. സിവിൽ എക്സൈസ് ഓഫീസർ ചാൾസ് ജോസ് ലഹരിവിരുദ്ധ ക്ലാസ് കൈകാര്യം ചെയ്തു. യൂണിയൻ ജില്ലാ ട്രഷറർ എം വി കൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എ ഇ സെബാസ്റ്റ്യൻ, കെ ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ മോഹനൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.